കർണാടകയിലെ മാണ്ഡ്യ, യാദ്ഗിരി ജില്ലകളിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയതായി ഭൗമശാസ്ത്ര സഹമന്ത്രി ജിതേന്ദ്ര സിംഗ് രാജ്യസഭയിൽ പറഞ്ഞു. ആണവോർജ വകുപ്പിന് കീഴിലുള്ള Atomic Minerals Directorate for Exploration and Research നടത്തിയ പ്രാഥമിക സർവേകളിലും പര്യവേഷണങ്ങളിലുമാണ് മാണ്ഡ്യ ജില്ലയിലെ മർലഗല്ല മേഖലയിൽ ആയിരത്തി അറുന്നൂറ് ടൺ നിക്ഷേപം കണ്ടെത്തിയത്. എൻ ഡി ടി വി ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങളാണ് ഇതു സംബന്ധിച്ച വാർത്ത നൽകിയത്. സ്മാർട്ട് ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, ക്യാമറകൾ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കാവശ്യമായ ലിഥിയം അയോൺ ബാറ്ററികൾ നിർമ്മിക്കുന്നതിന് അനിവാര്യമായ ഘടകമാണ് ലിഥിയം. രാജ്യസഭയിൽ ചോദ്യത്തിനുത്തരമായാണ് മന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിലും ലിഥിയം കണ്ടെത്താനുള്ള സജീവമായ പരിശോധനകൾ എ എം ഡി നടത്തുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആഗോളതലത്തിൽ ഏറ്റവും ഡിമാൻഡുള്ള ധാതുക്കളിലൊന്നാണ് ഇത്. എ എം ഡിയുടെ സർവേയിൽ ഹിമാചൽ പ്രദേശിലെ ഹമിർപൂർ ജില്ലയിൽ യുറേനിയത്തിന്റെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ ആണവ നിലയം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആണവോർജ കമ്മീഷൻ പഠനങ്ങളൊന്നും നടത്തിയിട്ടില്ലെന്ന് ജിതേന്ദ്ര സിംഗ് വ്യക്തമാക്കി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.